പാടാനേ ഉള്ളൂ.
അതും ചൊല്ലി കേൾക്കണം.
പൊത്തി പൊതിപ്പന്തം തത്തി തമർത്തിത്താളം തകുർത്തി കുർത്ത് അക്കു തക്കിട്ട് നാം പ്രീ തന്നെ കൊട്ടി.
മാ മുമ്മ നാം ബ്രീന്ന് തന്നെ കൂട്ടിയോ?
നടയെണ്ണാൻ കൊട്ടപ്പാങ്കിലും ഒരു തത്വം ചൊല്ലിയിട്ട് വേണ്ട കൊട്ടാൻ.
മാ അത് വേണ്ടതാണ്.
തത്വമറിയാതെ എന്നു ചില മന്ദിരങ്ങൾ ചാറ്റുന്ന സഹിത കണ്ടാൽ തത്വം ഞാനു ഞാനേതെന്നു ചില തർക്കങ്ങൾ ചെയ്യുമാറില്ല പാർത്താൽ.
മാ മുമ്മ മാ
ഇങ്ങനെ ചില തർക്കങ്ങൾ കൊണ്ട് കൊട്ടപ്പാങ്കിലും ഒരു ഗണപതി ചൊല്ലിയിട്ട് വേണ്ട കൊട്ടാൻ.
മുമ്മ അത് വേണ്ടതാണ്.
അത്തിയെല്ലും അനന്തര തക്കം തന്നിൽ കത്തിയടിച്ചു കൊതിച്ചു കണ്ടു കാതിൽ ശംഖും കവചം കൊണ്ടും തത്വം മാനുകൊള്ളുന്നത് കയ്യിലണിഞ്ഞ് പകുത്ത തുമ്പ പങ്കജമലരോട് അൻപോടിങ് മനസ്സിൽ പൂക്കളിട്ടു കാലം അന്നം പായസമെഴുതു വരിക്കച്ചുടേ തേൻ വാങ്ങിയും മറ്റു ഇവെല്ലാം തരുവാൻ അൻപോട് ഗണപതി മകൻ നൽകണം.
മാ മുമ്മ മാ മാ നല്ല ഗണപതി ആയല്ലോടോ.
ഗണപതി ചൊല്ലി എന്താണ് വേണ്ടത്?
ഉടനെ ചെല്ലണം സരസ്വതി, അത് വേണം.
സരസ്വതി ഉണ്ടല്ലേ? പനിമതി ചൂടി പലകണി തേടി പരിചുടിരിക്കും പാൽമൊഴിയാള് പല പല കാലം പരിചുടുനാവിൽ കവിയരുളിയിടുക നല്ല കൗമതിയായി.
മാ നല്ല കൗമാരി ആയല്ലോടോ
ഇങ്ങനെ മധ്യേവരും വന്ന് പറഞ്ഞു എന്ന് മാത്രം.
എന്ന് മാത്രമേ ഉള്ളോ?
ഞാൻ വരുന്നാണല്ലോ അങ്ങേടുത്തുനിന്ന് ശ്രീ കൈലാസത്തിൽ തന്നെ.
എന്ന് വെച്ചാലോടോ എന്ന് തന്നെ തോന്നണ്ടേ
നിങ്ങൾക്ക് എല്ലാ കൂട്ടത്തിലുണ്ടല്ലോ ചില ദുശ്ചോദ്യങ്ങൾ.
ചില കൂട്ടത്തിനൊക്കെ.
നിറയെ തേച്ചും കുളിച്ച് ശുണ്ട് മാർഗമായി കിടന്നുറങ്ങിയായിരുന്നു.
മാ അല്ല, ഉറങ്ങായിരുന്നോ?
ഉറക്കത്തിൽ തോന്നുവാണല്ലോ ഓരോന്നോരോന്ന്.
അതെന്താടോ?
തത്വം മുത്ത് മുത്താണ്.
മുത്താണ്,
മുത്തിന്റെ കാര്യം നിങ്ങൾക്കറിഞ്ഞൂടല്ലോ.
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ശ്രീ മഹാദേവൻ മറ്റും നൃത്തി കഴിച്ചു നൃത്തമാര്, ശ്രീ പാർവതി ദേവി താളമൊത്ത് നൃത്തമാര്, ശ്രീ നന്ദികേശൻ മിലാവഴിച്ചെത്തുമാര്.
മാ മുമ്മ മാ
ഇങ്ങനെ നൃത്തഗീതവാദ്യത്തിന്റെ മൃതശ്രുതി അങ്ങ് പകർന്ന് കേൾക്കായി.
എന്താണോ ഇത്ര പകർച്ച ഉണ്ടായേ?
ചെണ്ട തെറിച്ച് കേൾക്കായി, തിമില ചുരി കേൾക്കായി, തക്കുടി കൊട്ടിക്കേൾക്കായി, താളം പാടി കേൾക്കായി.
മാ മുമ്മ ഒക്കെ വിരിക്കാൻ ജാതിയാണല്ലോടോ.
ചില കൂട്ടമൊക്കെ വിരിക്കാൻ ജാതി ഉണ്ടോ?
മാ
നമ്മുടെ ചില കാവിൽപ്പാട്ടും ദേശാധിപത്യവും മുക്കാലിവട്ടങ്ങളും ഒക്കെ ഉണ്ട്.
എല്ലാം ഇവിടെ കേൾക്കണം.
ചന്ദനം ജലം നിർമ്മലം കോഷ്കുലം ഈ അരങ്ങത്ത് വരെ തന്നെയല്ലോ നമ്മുടെ ദേശത്തെ പേര്.
ഈ അരങ്ങത്ത് പറഞ്ഞതോ? പിന്നെയോടോ? അല്ല, തനിക്ക് ദേശമുണ്ടോ?
ഇരുട്ട് എന്ന പേര്.
വിളക്ക് വെച്ചാലോടോ?
ഇതുപോലൊക്കെ വിളിച്ച അവിടെ കാണും.
ഓ, അത് ആശ്ചര്യം തന്നെ.
അവിടെ ഉണ്ടല്ലോ വൈഷമ്യങ്ങള്.
അതെന്താണോ അത്ര വൈഷമ്യങ്ങള്?
12 കാലായി പട്ടും പൂവും വെള്ളം കൂടി കണ്ടിട്ട് കേട്ടില്ലായ്മ തന്നെയല്ലോ.
അത് ഗതിയില്ലായി കേട്ടോ. പിന്നെയോടോ?
നമ്മുടെ ജനക്കൂടാൻ നമ്പൂരാരുണ്ട്.
അല്ല, നമ്പൂരാരുണ്ടോ?
ദേശമുണ്ടോ ഒന്ന് അവിടെ എല്ലാം നമ്പൂരാരുണ്ട്.
മാ
നമ്പൂരാരുണ്ടോ ഒന്ന് അവിടെ എല്ലാം ദേശമുണ്ട്.
മുമ്മ
ഇവരുടെ ചില ഊരായ്മ കൊണ്ട് തനിക്കട വലുത് തനിക്കട വലുതെന്ന് വലുതായിട്ട് തർക്കം.
മാ
ആരാനും വച്ചിട്ട് ശ്രീ കൈലാസത്തിൽ നിന്നും കോരുമ്പ്രദാനം വന്നേ കാലം പോകുന്നായി.
അല്ല, ഈ വന്നേക്കണ കോയമ്പടാരാണോ?
ഒട്ടും മനസ്സിലായില്ല.
ഒട്ടും മനസ്സിലായില്ല.
പള്ളി പൂ മെത്ത തന്നിൽ ഹരിമയനുടെ ചിത്തവത്തൊത്തവണ്ണം മെല്ലെ ചെന്ന് ഹരിജീവിതവും പറഞ്ഞൊപ്പിച്ചുകൊണ്ട് കളവു പറയും കവി നന്മയുള്ളവൻ.
മാ മാ
ഇങ്ങനെ ശാസ്തവ ഭൈരവ എന്ന് വിളിയും വിളിച്ച് പൂന്തോട്ടങ്കാവിൽ നിന്ന് കോയിമ്പടാർ എത്ര വന്നു?
മുമ്മ എത്ര വന്നോടോ?
ഒന്ന് വന്നു, മനുഷ്യൻ പുറപ്പെട്ടില്ല.
മാ
രണ്ടു വന്നു, മനുഷ്യൻ പുറപ്പെട്ടില്ല.
മുമ്പ
മൂന്നാമത്തോടെ ഹരി ജീവിതവും പറഞ്ഞൊപ്പിച്ച് പുറപ്പെട്ടു.
ഒപ്പിച്ച് പുറപ്പെട്ടോ?
ഇത് കൈത്തോലെടുത്തു, വാളും വലിച്ചു, ഇരുപടി കടന്നു, ചാലുപടി കടന്നു.
മാ മുമ്മ
കോട്ടയമ്പടി ചെന്നപ്പോഴോ അങ്ങ് കടത്തില്ലെന്നായി.
അങ്ങോട്ട് കടത്തണമെങ്കിലോടോ?
രണ്ട് കയ്യിലെ വെക്കണതായി.
അങ്ങ് വെത്തരണം.
നല്ല നായരുണ്ടോ ആയുധം വെക്കാറുള്ളൂ.
നല്ല നായരാണെങ്കിൽ ആയുധം വയ്ക്കില്ല.
അതുകൊണ്ട് അത്ര നല്ല നായരല്ല.
എന്നാ നമ്മുടെ ഭഗവാന്റെ നാമത്തെ ചൊല്ലി കുട്ടി അമ്പടി കിടന്നാലോ?
പാടിയും പടഹതാളവും മദനാർത്തനാ പരമേശ്വരൻ കാട്ടിൽ മേലിന തല പാടിയും ഇരുവയർ കൂടി നിന്ന ശിരസിങ്കലും കാട്ടുപാമ്പ് അരയിൽ പുലിത്തോലുടൽ കാട്ടുമാനൊരു കടുന്തുടി ശ്രീ തൃപ്പാഴൂരമരുന്ന മുപ്പുരാരി ശരണം വിധം.
മാ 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 മുമ്മ
ഇങ്ങനെ ഭഗവാന്റെ നാമത്തിൽ ചൊല്ലി കൊട്ടിയാമ്പടി കടന്നു.
കുട്ടിയാമ്പടി കിടന്നോ?
നാഗശ്ശേരി 40 കടന്നു.
മാ
കാട്ടിൽ നിന്ന് ചെന്നപ്പോണ്ടല്ലോ വേതാളി എന്നൊരു പിശാശ്.
വേതാളിന്ന് പിശാചോ ഭൂതോ
ഇവിടെ ചിലവരെ കണ്ട ഭൂതമാണ് തന്നെ.
എന്ന് തന്നെ തോന്നുന്നുണ്ട്.
കോയമ്പടാർ അച്ഛനെന്നായി.
അച്ഛനായോ?
ശു ഉണ്ടേ പോകുന്നായി.
ഉണ്ടാകണം.
ഈ കാടിന്റെ ചിത്രം വെച്ചെന്തുണ്ടായി
ഒട്ടും ചേർച്ചയില്ല.
എന്നാ തണ്ണീര് കുടിച്ചാലോ കുടിക്കില്ല ആഗ്രഹം കോയമ്പടാർക്ക്.
അത് കുഴപ്പമില്ല. കോയമ്പിടാർക്ക് ആഗ്രഹം കൂടും.
പത്തിരുപത്തഞ്ച് തച്ചരെ വെച്ച് 8-10 മാവും വെട്ടി തിരുത്തിരിക്കുന്ന തെക്കോടത്ത് വലുതായിട്ടില്ല.
അവിടെ ആരാണ്ട് ചുടാനുള്ളൂ?
കോയമ്പടാർ ചുടാനല്ലോ, കോയമ്പടാർന്നൊരു ചുട്ടഫലം, ഒരു ചെഞ്ചീര വിത്ത് എത്രയാകുമ്പോഴും കടുക് മണി പാതി.
പിന്നീടോ എന്ത് ചുട്ടു? എത്രയും പോലും ആശ്ചര്യം തന്നെ.
എണ്ണ തല ഞാനും നിന്നു, വേവാത്ത തല ഈ കാണാവുന്ന കൊച്ചു കൊച്ചുഴിയൊക്കെ കൊടുത്തു.
അല്ല, കുഴിയങ്ങളെന്നോ?
കണ്ടില്ലല്ലോ കണ്ണീര് കുടിച്ചോണ്ട് ഇറണ്ട രണ്ടം വെച്ച് ഓടുന്നത്.
ഇറണ്ട ഇറണ്ട തന്നെ തന്നെ ഓടണാണ്ട്.
അങ്ങനെ അതുത്തേലും ഇതേലും പറഞ്ഞ് തണുപ്പിച്ചു എന്ന് മാത്രം.
എന്നാ തണുത്ത നിലത്ത് വന്നാൽ ഇതൊന്നുമല്ല വേണ്ടേ.
പിന്നടോ
അരങ്ങത്ത് വന്നാൽ അരങ്ങ് വാഴ്ത്തണം.
അരങ്ങത്ത് വന്നാൽ അരങ്ങുമാട്ടല്ലേ.
അത് വേണം.
നാരായണായ നമൈഹ വാഴുക വാണിമാരും നേരെ തുണയ്ക്ക കവിയൊരു മാല പോലെ നല്ലോരാസ്ഥാനമല്ലോ പുനരരിഹിലിവിട വന്നു പറഞ്ഞതും മമഭാഗ്യമല്ലോ.
മാ മുമ്മ മാ
തിരുവടിയുടെ തിരുമുൻപിലിഹ വന്നു നിന്ന ശേഷം അടിമലർ തൊഴുതിയിടാം ശ്രീ കുറുമ്പയമ്മേ കൈതൊഴുന്നേ.
പനിമതി ചൂടോ പരമശിവൻ താൻ പരിചോടുവാരേണ വടിവോ ചമഞ്ഞു മണിമാല മകളും പിരിയൂടെ വടിവായി ഇരുവേരുമായി വടിവോടു ചെന്നു. ഇരുവേരുമായി വടിവോടു ചെന്നു. കാനനമകമ്പു ഹിതമോടു ചെന്നു. കല്ലുകൾ കുത്തി കൊമ്പുപോളിച്ചു. കാകയെന്നു കരഞ്ഞു നടന്നു. കാകയെന്നു കരഞ്ഞു നടന്നു. അണ്ടമരങ്ങൾക്കകത്തു ജലമതിൽ മുഴുകി പൊങ്ങി വന്നു. മദനചൂരകൾ തവജടാ പൂണ്ടു. മദനചൂരകൾ തവജടാ പൂണ്ടു. മലനീരയിടയിൽ ചെന്നു മലമകൾ കുടലേ ഗർഭം നിന്നു. അന്നു തുടങ്ങി സ്വഭാവവിശേഷം. അന്നു തുടങ്ങി സ്വഭാവവിശേഷം ഹരനോടുള്ളൊരു ക്രീഡ ആലസ്യങ്ങളനേകമതായി കാനനമെല്ലാം വാടി വളർന്നു. കാനനമെല്ലാം വാടി വളർന്നു എന്നതു കേട്ടി തതിവരവശ കാനലിൽ വന്നു കളിച്ചൊരു കാലം കഴിവില്ലാത്തോരവസ്ഥ വീണഞ്ഞു. കഴിവില്ലാത്തോരവസ്ഥ വീണഞ്ഞു. എന്തിനു വരുവാനെന്നോടെ മുമ്പിൽ മുഖവേ ഖേദിക്കേണ്ട, അൻപു മനസ്സിൽ വെറുത്തിടരുതേ. അൻപു മനസ്സിൽ വെറുത്തിടരുതേ. അണിയുദരത്തിൽ ഗർഭം നിന്ന് അങ്കനമാരുടെ കർമ്മമിതൊക്കെ അങ്ങിനെയത്രേ എന്നരുൾ ചെയ്തു. അങ്ങിനെയത്രേ എന്നരുൾ ചെയ്തു. എവിടെ നമുക്കിതു പ്രസവിക്കാവൂ? കുന്നിൻ മകളുടെ ദുഃഖം കണ്ട് കുമ്പിമുഖവൾ വന്നു പിറന്നു. കുമ്പിമുഖവൽ ഗണപതി നാഥൻ അൻപോടെ നീച്ചു തൂണ ഭംഗി നിറഞ്ഞ കുറുമ്പക്കാവിൽ സന്തതമുറ്റുവണങ്ങിനാദേവി പന്തലിലഴകിയ മുടിയേറ്റിന് ഭക്തി കുറിച്ചു തുണയ്ക്കണമെന്ന്. ദേവി നമോ നമ, ദേവി നമസ്തേ, പാദം നമോ നമ, പാദം നമസ്തേ, ശ്രീപാദം നമ, നമസ്തേ നമസ്തേ, ശ്രീപാദം നമ, നമസ്തേ നമസ്തേ. അടുത്തതായിട്ട്.